മുസ്ലിം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ഇതര മതസ്ഥർക്ക് സിപിഐഎം വിവാഹം കഴിച്ചു കൊടുക്കുകയാണെന്ന് സമസ്ത യുവജന വിഭാഗം നേതാവ് നാസർ ഫൈസി കൂടത്തായി. ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും ഇതിന് കൂട്ടുനിൽക്കുകയാണ് എന്നും മഹല്ല ഫെഡറേഷൻ യോഗത്തിൽ നാസർ ഫൈസി കൂടത്തായി ആരോപിച്ചു. പ്രസ്താവന വിവാദമായതോടെ പ്രണയം നടിച്ച് വശീകരിച്ച് സിപിഐഎം മിശ്ര വിവാഹം കഴിപ്പിക്കുകയാണ് എന്ന് തിരുത്തി. നാസർ ഫൈസി കൂടത്തായിയുടെ ആരോപണം പരിഷ്കൃത സമൂഹത്തിന് യോജിക്കാത്തതാണെന്ന് ഡിവൈഎഫ്ഐ പ്രതികരിച്ചു.
സിപിഐഎം മതനിരാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. സിപിഐഎമ്മിന്റെ പാർട്ടി ഓഫീസുകളും പത്രം ഓഫീസുകളും മിശ്രവിവാഹങ്ങൾക്ക് വേദിയാകുന്നു. മുസ്ലിം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ഇതര മതസ്ഥരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നുവെന്നും നാസർ ഫൈസി മഹല്ല് ഫെഡറേഷൻ വേദിയിൽ പ്രസംഗിച്ചു.
മുസ്ലിം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അമുസ്ലിങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്ന വിധത്തിൽ മിക്സഡ് സംസ്കാരം, മിശ്ര വിവാഹം പ്രോത്സാഹിപ്പിക്കുന്ന സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും എസ്എഫ്ഐയുടെയും മതനിരാസത്തെ ശക്തമായി എതിർക്കാൻ മഹല്ല് ജമാഅത്തുകൾ സംഘടിച്ചു നിന്നേ മതിയാവൂ.
പ്രസംഗം വിവാദമായതോടെ തട്ടിക്കൊണ്ടുപോകൽ പ്രയോഗം നാസർ ഫൈസി തിരുത്തി. പക്ഷേ സിപിഎമ്മിനെതിരായ ആരോപണത്തിൽ ഉറച്ചുനിന്നു.
അപ്പോൾ മനസ്സിനെ തട്ടിയെടുത്തു, അവർ വശീകരിച്ച് മിശ്രവിവാഹം നടത്തുക എന്ന അർത്ഥത്തിലാണത് പറഞ്ഞിട്ടുള്ളത്. പാർട്ടി ഓഫീസുകളിൽ പോലും മുസ്ലിം വേഷങ്ങൾ ഒഴിവാക്കി, ചിലപ്പോൾ മുസ്ലിം വേഷങ്ങൾ നിലനിർത്തി മിശ്രവിവാഹങ്ങളെ നിക്കാഹ് നടത്താതെ മാലചാർത്തലുകൾ ചടങ്ങുകളാക്കി നടത്തിക്കൊണ്ട് പാർട്ടി ഓഫീസുകളിൽ പോലും വ്യാപകമായി അത് കണ്ടുകൊണ്ടിരിക്കുന്നു.
ലവ് ജിഹാദും തന്റെ പരാമർശവും തമ്മിൽ കൂട്ടിക്കെട്ടേണ്ടതില്ല. സമസ്ത പഠിപ്പിച്ച കാര്യങ്ങളാണ് താൻ പറയുന്നതെന്നും നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു. എന്നാൽ വിവാഹം വ്യക്തിപരമായ തീരുമാനമാണെന്നും ഇത്തരം പ്രസ്താവനകൾ വർഗീയതയ്ക്കെതിരായ ചെറുത്തുനിൽപ്പിനെ ദുർബലപ്പെടുത്തുമെന്നും ഡിവൈഎഫ്ഐ പ്രതികരിച്ചു.
വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം എല്ലാ വിഭാഗം ആളുകളെയും ചേർത്തുകൊണ്ട് മുന്നോട്ട് പോവേണ്ട സന്ദർഭമാണ്. അപ്പോൾ ആ പോരാട്ടത്തെ ദുർബലപ്പെടുത്താൻ നടത്തുന്ന നീക്കത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഇതിനെല്ലാം കാണാൻ കഴിയൂ. ആരെ വിവാഹം കഴിക്കണം, എങ്ങനെ ജീവിക്കണം എന്നെല്ലാം വ്യക്തികളുടെ ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിന് എതിർ നിൽക്കാൻ ആരും മുന്നോട്ട് വരേണ്ടതില്ല.
ക്യാമ്പസുകളിൽ എസ്എഫ്ഐ നടത്തുന്ന my body my choice ക്യാമ്പയിനെതിരെയും സംസ്ഥാന നേതാക്കൾ രംഗത്തെത്തി. സമസ്തയുമായി അടുക്കാൻ സിപിഐഎം ശ്രമിക്കുന്നതിനിടെയാണ് നേതാക്കളുടെ വിവാദ പരാമർശം. റിപ്പോർട്ടർ, കോഴിക്കോട്.